പറഞ്ഞ സ്ഥലമല്ല ഇത്, ശാഖയല്ല, സർവകലാശാല. മാറിക്കണ്ട്.
SFI എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ കരുത്ത് എത്രത്തോളമാണ് എന്ന് സംഘപരിവാരവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ ഒന്നടങ്കം മനസ്സിലാക്കിയ ദിവസമാണിന്ന്. കഴിഞ്ഞ ദിവസങ്ങളിൽ SFIക്കെതിരെ ട്രോൾ ഇട്ടവർ പോലും ഇന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ SFI പ്രവർത്തകർ കാണിച്ച ചങ്കൂറ്റം കണ്ട് അന്തം വിട്ടിരിക്കുകയാണ്. ഇതാണ് SFI എന്ന് കേരളത്തിനറിയാം. കഴിഞ്ഞ ദിവസം സംഭവിച്ചത് എന്താണെന്നും കേരളത്തിനറിയാം. നൂറുകണക്കിന് പോലീസുകാരുടെ അകമ്പടിയോടുകൂടി പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതകൾ നിലനിൽക്കെ തികഞ്ഞ പ്രകോപനവുമായി ഗവർണർ സാർ ഇറങ്ങി നടക്കുമ്പോൾ അതിനിടയിലേക്ക് തലവെച്ചു കൊടുക്കാൻ വിഡ്ഢികളല്ല SFI എന്ന് SFIക്ക് അറിയാം. അതോടൊപ്പം SFIക്കാരെ അറിയുന്നവർക്കറിയാം, SFIയിൽ പ്രവർത്തിച്ചിരുന്നവർക്കും അറിയാം. അന്ന് SFI പ്രവർത്തകർ മിഠായി തെരുവിലേക്കോ അല്ലെങ്കിൽ ഗവർണർ താമസിക്കുന്ന മുറിക്ക് സമീപത്തേക്കോ ഒക്കെ കടന്നു കയറിയിരുന്നുവെങ്കിൽ അത് വലിയൊരു ക്രമസമാധാന പ്രശ്നമായി മാറുമായിരുന്നു. അങ്ങനെ ഉണ്ടായാൽ പിന്നെ അതിന്മേൽ പിടിച്ച് കോഴിക്കോടും മലബാറും മലപ്പുറവും ഒക്കെ കണക്ട് ചെയ്ത് അവസരവും സുവർണാവസരവും നോക്കിയിരുന്ന പലർക്കും അത് നടക്കാതെ പോയതിന്റെ കെറിവുണ്ട്. പക്ഷെ ഇന്ന് SFI നടത്തിയതാണ് അതിശക്തമായ സമരം. സംഘപരിവാറിനോട് മുഖത്ത് നോക്കി ഇത് ശാഖയല്ല സർവകലാശാലയാണ് എന്ന് SFI വിദ്യാർത്ഥികൾ തുറന്നടിച്ചു മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ചുകൊണ്ട്. ജനാധിപത്യ വിരുദ്ധ നീക്കമെന്നൊക്കെ പല മാധ്യമങ്ങളും പറയുന്നുണ്ടാകാം. പക്ഷേ SFIയെ സംബന്ധിച്ച് അവരുടെ രാഷ്ട്രീയ നിലപാട് ഉറക്കെ പ്രഖ്യാപിക്കുകയും നടപ്പാക്കുകയും ചെയ്ത ഏറ്റവും കൃത്യമായൊരു മൊമെന്റാണ് ഇന്ന് കാലിക്കറ്റ് സർവകലാശാലയിൽ നടന്നത്. സർവകലാശാല സെനറ്റ് അംഗങ്ങളായി ഗവർണർ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവർ വരുമ്പോൾ അവരുടെ മുന്നിലൊരു കോട്ട പോലെ നിന്നിട്ട് ഇത് ശാഖയല്ല, കണ്ണിൽ കണ്ടവർക്ക് വലിഞ്ഞു കയറി വരാൻ, ഇത് സർവകലാശാലയാണ്, ഇത് ഞങ്ങളുടെ ഇടമാണ് എന്ന് തുറന്നടിച്ചു പറയാൻ SFI കാണിച്ച ധൈര്യം, അതാണ് SFIയുടെ രാഷ്ട്രീയ കരുത്തിന്റെ അടയാളമായി ഇന്ന് കേരളം കണ്ടത്. ഗവർണർ എന്തെങ്കിലും പറഞ്ഞോ? പറഞ്ഞില്ല. ഗവർണർ ആ ഭാഗത്തേക്ക് വന്നോ? വന്നില്ല. എന്തേ വരാത്തത്? എന്തേ ഈ സെനറ്റ് അംഗങ്ങളെ ആ ഹാളിലേക്ക് പ്രവേശിപ്പിക്കാൻ ഗവർണർ ഒന്നും ചെയ്യാത്തത്? ചോദ്യമാണ്. എന്തുകൊണ്ടാണ് നൂറുകണക്കിന് പോലീസുകാരുടെ നടുവിൽ നിന്നുകൊണ്ട് SFI കുട്ടികൾക്ക് നേരെ ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിച്ചുകൊണ്ട് ഗവർണർ ചാടിയിറങ്ങിയത്? ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. എന്തായാലും SFIയെ സംബന്ധിച്ച് ഇന്ന് അവർ ശക്തമായൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ഗവർണർക്കും സംഘപരിവാറിനും കേരളത്തിനും നൽകിയിരിക്കുന്നു. അത് അവരെ സംബന്ധിച്ച് ഒരു വലിയ വിജയമായി തന്നെ കാണാവുന്നതാണ്. SFI അവരുടെ നിലപാടിൽ ഉറച്ച് കാലിക്കറ്റ് സർവകലാശാലയിൽ അവരുടെ വിജയവുമായി മുന്നോട്ട് പോകുന്നു എന്നു തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം ഗവർണറുമായി ബന്ധപ്പെട്ട് ട്രോളുകൾ ഇറങ്ങിയ സമയത്ത് SFI തോറ്റുപോയി എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചവർ ഒന്ന് മനസ്സിലാക്കുക, അവിടെ ആകെ ഒരു പ്രശ്നമുണ്ടായത് SFI കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞു എന്നത് മാത്രമാണ്. SFI കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ, വികാരപരമായി പറഞ്ഞപ്പോൾ സമരമുഖങ്ങളിൽ പറയുന്നൊരു വാക്ക്, അത് ഗവർണർ അവസരമാക്കി കാലുകുത്തി, ദാ ഞാൻ കാലുകുത്തി എന്ന് കാണിച്ചു SFIയെ ട്രോളി. പക്ഷെ അതിനുശേഷം SFI റോഡിലെഴുതിയ എഴുത്തുകളുണ്ടല്ലോ, വീണ്ടും ഉയർത്തിയ ബാനറുകളുണ്ടല്ലോ, അതൊന്നും നീക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോ SFIയും കട്ടയ്ക്ക് തന്നെ തങ്ങളുടെ നിലപാടുമായി ഒരു വശത്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കേണ്ട വസ്തുതയാണ്. ഗവർണർ ചാടിയപ്പോഴേക്കും SFI തീർന്നുപോയി എന്ന് വിധി എഴുതുന്നവരോടാണ് ഈ പറയുന്നത്, ഓർക്കുക.